ഹലോ, അസ്സലാമു അലൈക്കും. Welcome back. Thavakkal ബൗട്ടിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഗൗണാണ്, വെസ്റ്റേൺ ഗൗണാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് ഹാഫ് സ്ലീവാണ് വരുന്നത്. അത് ഇന്നറോട് കൂടി അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇത് നല്ല ലെങ്ത്ത് 54 ഇഞ്ച് ലെങ്ത്തൊക്കെ വരുന്ന നല്ലൊരു അടിപൊളി ഗൗണാണ്. ലൈറ്റ് ഷെയ്ഡിലാണ് അധികം ഇത് വന്നിട്ടുള്ളത്, പ്രിന്റോട് കൂടി ലൈറ്റ് ഷെയ്ഡിലായിട്ട് വന്നിട്ടുള്ളത്. അതേപോലെ ഒരുപാട് പാർട്ടി വെയർ കളക്ഷൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ പാർട്ടി വെയർ കളക്ഷനിലും നമ്മൾ അതിന്റെ സൈസ് കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും അതിന്റെ ഏത് സൈസാണുള്ളത്, അതിന്റെ പ്രൈസും കാര്യങ്ങളും ഏത് മെറ്റീരിയലാണ്, ഫാബ്രിക് ആണെന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കളറിലാണ് കേട്ടോ ഒരു പാർട്ടി വെയർ വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി വെറൈറ്റി കളേഴ്സ്. ഇതൊരു നല്ലൊരു സിമ്പിളാണ്, നല്ല ഹെവി വർക്ക് ഇല്ലെങ്കിലും ഇതൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഫങ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു പാർട്ടി വെയറാണ്. അങ്ങനെ പിന്നെ ഇതിലെടുത്ത് പറയാനുള്ളതിന് പാന്റിന് നല്ല വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ അടുത്തൊരു കളക്ഷൻസ് ആണ്. ഇത് ഹാൻഡ് വർക്കാണ് കേട്ടോ, നല്ല ഹാൻഡ് വർക്കാണ്. ഇതൊരു ഹെവി പാർട്ടി വെയർ അല്ല, പക്ഷെ കാണാൻ അടിപൊളി സിമ്പിൾ ആൻഡ് ഹമ്പിൾ പറഞ്ഞ പോലെ നല്ല അടിപൊളി പാർട്ടി വെയറാണ്. ഇതിന്റെ നെക്കിന്റെ അധീനം ഷാളിന്റെ ഒക്കെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ ടോപ്പിന്റെ അടിഭാഗത്തും പാന്റിന്റെ അടിഭാഗത്തും കൈ ഫുള്ള് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ കേട്ടോ. അത് അധികം എടുത്ത് പറയാൻ നല്ല ഡാർക്ക് കളറിലാണ് അധികം ഈ ഒരു ഷെയ്ഡ് വന്നിട്ടുള്ളത്. ബ്ലാക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലത്തെ ഏത് ഡ്രസ്സാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇതിലുള്ള വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. അതേപോലെ ഇതൊരു പാർട്ടി വെയർ ഡ്രസ്സ് തന്നെയാണ്, നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പാർട്ടി വെയർ ഡ്രസ്സാണ്. ഇത് ഷിമ്മറിലാണ് ഈ ഫാബ്രിക് വരുന്നത്. ഷിമ്മർ പറയുമ്പോൾ അതൊരു നമുക്കൊരു ലൈറ്റായിട്ടുള്ളൊരു തുണിയാവും. അങ്ങനെ ലൈനിങ് ഉണ്ട്, പക്ഷേങ്കിൽ ഇത് നല്ലൊരു കാണാനൊരു ഭംഗിയുള്ളൊരു തരം മെറ്റീരിയലാണ് വരുന്നത്. കാണാനുണ്ടാവില്ല തുണി, മെറ്റീരിയൽ അത്ര വെയിറ്റ് ഉണ്ടാവില്ല. ഇത് ഇങ്ങനെ ഹാൻഡ് വർക്ക് തന്നെ. ഹാൻഡ് വർക്ക് പറഞ്ഞാൽ കല്ലും മുത്തും വെച്ചിട്ടല്ല, ഒരു കൈത്തിന്നാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ കാണാൻ നല്ല ഇതൊക്കെ ലൈറ്റ് കളറിലാട്ടോ വന്നിട്ടുള്ളത്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ലൈറ്റ് കളർ ഡ്രസ്സാണ് അധികം വന്നിട്ടുള്ളത് ഈ ഒരു മെറ്റീരിയലിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ചൂസ് ചെയ്യുക, വാട്സപ്പിൽ ഓർഡർ ചെയ്യുക. അത് അവൈലബിൾ ആണെന്ന് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് അയച്ചു തരാൻ പറ്റുന്നതാണ്. ആദ്യമായിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്, അതിന്റെ ഒരു ചെറിയൊരു മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.